വയോജനങ്ങളോട് അവഗണന കാട്ടുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിനുള്ളതെന്ന് സി പി ഐ സംസ്ഥാന secretary Binoy Viswam. Senior citizens service council സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേശീയ വിഹിതത്തിൽ കൂടുതൽ പങ്കും കൈയടക്കുന്ന കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് വയോജനക്ഷേമത്തിന് വേണ്ടി സമഗ്ര പദ്ധതി നടപ്പാക്കുന്നില്ലെന്ന് ബിനോയ് വിശ്വം ചോദിച്ചു.
ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നത്. അതിനാവശ്യമായ സംഘടനാപരമായ തീരുമാനങ്ങളെല്ലാം കൈക്കൊള്ളാൻ ഈ പന്ത്രണ്ടാം സ്റ്റേറ്റ് സമ്മേളനം ഉതകട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. അത് സാധിക്കും. കാരണം ഒരുപാട് തുറകളിൽ പ്രവർത്തിച്ച്, പ്രവർത്തനക്ഷമത തെളിയിച്ച്, കാര്യപ്രാപ്തിയുടെയും ലക്ഷ്യബോധത്തിന്റെയും സാമൂഹിക പ്രതിബദ്ധത.
കേരളത്തിൽ നാനൂറ് രൂപ വയോജന പെൻഷൻ നൽകിയിരുന്നപ്പോൾ കേന്ദ്രവിഹിതം ഇരുന്നൂറ് രൂപയായിരുന്നു. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുമ്പോഴും കേന്ദ്രവിഹിതം ഇരുന്നൂറ് രൂപ തന്നെയാണ്. പെൻഷൻ തുക കേരളം ഉയർത്തിയിട്ടും ആനുപാതികമായി അവരുടെ വിഹിതം വർദ്ധിപ്പിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഇന്ത്യയുടെ ബാക്കി പല ഭാഗത്തുമുള്ളത്. സർക്കാരുകൾ പലതും പറയാറുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും വാഗ്ദാനത്തിന്റെ പെരുമഴ പെയ്യിക്കാറുണ്ട്. വോട്ടിന്റെ വില ചെറുപ്പക്കാർക്കും പ്രായക്കാർക്കും ഒരുപോലെ ആയതുകൊണ്ട് നോക്കിയാൽ ഒട്ടും കുറവല്ല എണ്ണത്തിൽ പ്രായമായവർ. അതുകൊണ്ട് എല്ലാ പാർട്ടികളും അവരുടെ അധികാരത്തിന്റെ ഘട്ടം വരുമ്പോൾ പ്രകടനപത്രികയിൽ ഈ കാര്യം പറയാറുണ്ട്.
ആരോഗ്യമേഖല ശക്തമായതുകൊണ്ടാണ് കേരളത്തിൽ വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ രാജ്യത്തിന് മാതൃക തന്നെയാണ് കേരളമെന്നും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. Senior Citizens Council Service President N Ananthakrishnan അധ്യക്ഷനായിരുന്നു. വിവിധ സംഘടനാ നേതാക്കളായ ജയചന്ദ്രൻ കല്ലിങ്കൽ, doctor J Harikumar, K S Sudhikumar, Sukesh Choolikkad, K N K Namboothiri, S Aneefa Rawther, K S Suresh Kumar, G Surendran Pillai, T K Chakrapani, D Ramachandran Pillai, K L Sudhakaran, P Vijayamma എന്നിവർ സംസാരിച്ചു. ഡോക്ടർ വെള്ളിമൺ നെൽസൺ രചിച്ച് പ്രഭാത് ബുക്ക് പ്രസിദ്ധീകരിച്ച കേരളത്തിലെ വയോജനങ്ങൾ എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം കമലാ സദാനന്ദന് നൽകി ബിനോയ് വിശ്വം നിർവഹിച്ചു. സംഘടനാ സമ്മേളനത്തിൽ N K Premachandran M P, doctor Alexander Jacob, Mullakkara Ratnakaran എന്നിവർ പങ്കെടുത്തു. സാഹിത്യ സല്ലാപത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനവും കലാ കാവ്യസന്ധ്യയും കവി ചവറ കെ എസ് പിള്ള ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വെള്ളിമൺ നെൽസന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ മുത്താന സുധാകരൻ, ടി ഗോപാലകൃഷ്ണൻ, ശാന്താലയം ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.